ഹൈ ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. Large to triple XL size വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. അതുപോലെ ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് ലാർജ് ടു ഡബിൾ XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ട് നല്ല റിവ്യൂ ഉള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഈ ഒരു ചുരിദാർ സെറ്റ് 4XL വരെയുണ്ട്. ഇത് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കോംബോ എന്ന് പറയുന്നത് ഈ ഒറ്റ ചുരിദാർ പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ ഒരു ചുരിദാറിനും അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഗൗണും കൂടി കിട്ടുന്നത് കേട്ടോ. എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യുക. ലാർജ് ടു XXXL വരെ അവൈലബിൾ ആണ്. ഇതിൽ സ്മോൾ സൈസ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത് അടുത്ത ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. ഡെനി ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന ഡെനി ക്ലോത്തിൽ XXXL ഉണ്ടോ എന്നുള്ളത്. XXXL ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ലാർജ് ടു 4XL ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു സെൽവാ സെറ്റാണ് കേട്ടോ. ഈ ഒരു സെൽവാ സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ മുതൽ 4XL വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡിമാൻഡുള്ള ഒരു ഗൗണും കൂടിയാണ് ഇത്. Large to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ കളക്ഷൻസ് എടുത്ത് പറയാമെന്നുണ്ടെങ്കിൽ ഒന്നൊന്നിനെ മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവരും ഫോട്ടോസ് അയച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് നമ്മൾ സൈസ് ചോദിച്ചിട്ട് അതിന് റീപ്ലൈ തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇഷ്ടപ്പെട്ട ഐറ്റംസ് സെലക്ട് ചെയ്ത് അയക്കുമ്പോൾ തന്നെ അതിൻ്റെ താഴെ നിങ്ങൾ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് 4XL വരെയുണ്ട് കേട്ടോ. ഇത് XXXL വരെയുണ്ട്. നെക്സ്റ്റ് ഗൗൺ വരുന്നത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. ഓക്കെ, അതുപോലെ ലാർജ് ടു XXXL വരെയാണ് ഈ ഒരു ഡബിൾ കളർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video.